ആകാശവാണി വാർത്താവീക്ഷണം. തദ്ദേശ സ്വയംഭരണം ജനഹിതത്തിന്റെ പുതിയ വഴികൾ. തയാറാക്കിയത് കെ സി അനിൽകുമാർ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ. അവതരണം നിരഞ്ജന രഘുനാഥ്. കേരളത്തിലെ നിലവിലെ രാഷ്ട്രീയ ചിത്രം മാറ്റിവരയ്ക്കാൻ സാധ്യത നൽകുന്ന സൂചനകളുമായാണ് സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്നിരിക്കുന്നത്. സംസ്ഥാനത്തെ മൂന്ന് മുന്നണികൾക്കും ഫലം തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിലും കോർപ്പറേഷനുകളിലും കോൺഗ്രസ് നേതൃത്വം നൽകുന്ന UDF 2010-ന് ശേഷമുള്ള ഏറ്റവും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. കോർപ്പറേഷൻ മുനിസിപ്പാലിറ്റികളിൽ UDF ആധിപത്യം നേടി. സംസ്ഥാനത്ത് ഭരണത്തിന് നേതൃത്വം നൽകുന്ന CPM നയിക്കുന്ന LDFന് തിരഞ്ഞെടുപ്പ് ഫലം പ്രതീക്ഷിച്ച നേട്ടമുണ്ടാക്കിയില്ല. എങ്കിലും മുനിസിപ്പൽ കോർപ്പറേഷൻ ഒഴികെയുള്ള പ്രദേശങ്ങളിൽ LDF സാമാന്യം ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചു. സംസ്ഥാനത്ത് ചരിത്രത്തിൽ ആദ്യമായി BJP നേതൃത്വം നൽകുന്ന NDA വലിയ മുന്നേറ്റം നടത്തിയ സാഹചര്യവും ഈ തിരഞ്ഞെടുപ്പിന്റെ സവിശേഷതയാണ്. പതിറ്റാണ്ടുകൾക്കു ശേഷമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDFന്റെ മുന്നേറ്റം. മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും UDF വ്യക്തമായ ആധിപത്യമുറപ്പിച്ചു. ആകെയുള്ള 87 മുനിസിപ്പാലിറ്റികളിൽ 54 എണ്ണവും UDF വിജയിച്ചപ്പോൾ LDF 28 ഇടത്തായി ചുരുങ്ങി. 6 കോർപ്പറേഷനുകളിൽ 4ഇടത്ത് UDFും ഒന്നിൽ വീതം NDAയും LDFും വിജയിച്ചു. 14 ജില്ലാ പഞ്ചായത്തുകൾ LDFും UDFും തുല്യമായി പങ്കിട്ടു. ആകെയുള്ള 941 ഗ്രാമപഞ്ചായത്തുകളിൽ 505 ഇടത്ത് UDF ഭരണമുറപ്പാക്കിയിട്ടുണ്ട്. 2020-ൽ ലഭിച്ച 376 പഞ്ചായത്തുകളിൽ നിന്നാണ് UDFന്റെ ഉയർച്ച. കഴിഞ്ഞ തവണ 513 പഞ്ചായത്തുകൾ നേടിയ LDF 340-ലേക്ക് ഒതുങ്ങി. അതേസമയം NDA 19 പഞ്ചായത്തുകളിൽ നിന്ന് 26-ലേക്ക് സ്വാധീനമുയർത്തി. ആകെയുള്ള 152 ബ്ലോക്ക് പഞ്ചായത്തുകളിൽ UDF 79-ലും LDF 63-ലും ഭരണമുറപ്പിച്ചു. 10 ഇടങ്ങളിൽ ആർക്കും വ്യക്തമായ ഭൂരിപക്ഷമില്ല. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കനുസരിച്ച് സംസ്ഥാനത്തൊട്ടാകെയുള്ള ആകെ 17,337 ഗ്രാമപഞ്ചായത്ത് വാർഡുകളിൽ UDF 8,021 ഇടത്തും LDF 6,568 ഇടത്തും NDA 1,447 ഇടത്തും വിജയിച്ചു. 1,299 സീറ്റുകളിൽ ചെറുകക്ഷികൾക്കും കക്ഷിരഹിതർക്കുമാണ് വിജയം. അതേസമയം ചരിത്രം കുറിച്ചുകൊണ്ടാണ് തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്ത് BJPയുടെ മുന്നേറ്റം. തിരുവനന്തപുരം നഗരസഭയിൽ ഓരോ തിരഞ്ഞെടുപ്പിലും പടിപടിയായുള്ള മുന്നേറ്റത്തിനൊടുവിൽ BJP മുന്നണി അധികാരം പിടിച്ചെടുത്തിരിക്കുകയാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ശ്രദ്ധേയമായ വിജയമുൾപ്പെടെ സംസ്ഥാനത്തൊട്ടാകെ BJP നേതൃത്വത്തിലുള്ള NDA ഗണ്യമായ നേട്ടങ്ങൾ കൈവരിച്ചു. സംസ്ഥാനത്താദ്യമായാണ് BJP ഒരു നഗരസഭയിൽ അധികാരത്തിലെത്തുന്നത്. തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തൊട്ടാകെ LDFനേറ്റ തിരിച്ചടിയുടെ നേട്ടം UDFും BJPയും ഒരുപോലെ കൊയ്തെടുത്തിട്ടുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ 101 സീറ്റുകളിൽ 50 എണ്ണം നേടിയതോടെ സംസ്ഥാനത്തെ ആദ്യത്തെ BJP മേയർക്കാണ് തിരുവനന്തപുരത്ത് അധികാരമേൽക്കാനുള്ള സാധ്യത തെളിയുന്നത്.
കോഴിക്കോട് കോർപ്പറേഷൻ ഒഴികെയുള്ള മറ്റ് മുനിസിപ്പൽ കോർപ്പറേഷനുകളിൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള UDF ശക്തമായ പ്രകടനം കാഴ്ചവെച്ചാണ് അധികാരത്തിലെത്തുന്നത്. കൊല്ലം കോർപ്പറേഷനിൽ UDFന് ചരിത്ര നേട്ടമാണ്. മുനിസിപ്പാലിറ്റികളിൽ പാലക്കാട് നഗരസഭയ്ക്ക് പിന്നാലെ തൃപ്പൂണിത്തുറ നഗരസഭയിലും NDA ആണ് മുന്നിൽ. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് തൃപ്പൂണിത്തുറ നഗരസഭയിൽ BJP മുന്നിലെത്തുന്നത്. 53 വാർഡുകളുള്ള നഗരസഭയിൽ BJP ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി. 21 സീറ്റുകൾ നേടിയ BJP sitting ഭരണകക്ഷിയായ LDFനെ 20 സീറ്റുകളുമായി രണ്ടാമതാക്കി. കേരളത്തിൽ BJP ആദ്യമായി ഭരണത്തിലേറിയ നഗരസഭയാണ് പാലക്കാട്. തൃപ്പൂണിത്തുറ നഗരസഭ കാലങ്ങളായി LDFും UDFും മാറി മാറിയാണ് ഭരിച്ചു വന്നിരുന്നത്. UDFന് 12 വാർഡുകളും ലഭിച്ചു. LDFും NDAയും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടന്നത്. നിലവിൽ LDF ആണ് നഗരസഭ ഭരിക്കുന്നത്. ഐക്യജനാധിപത്യ മുന്നണിയുടെ തിരിച്ചുവരവും BJP നേതൃത്വത്തിലുള്ള NDAയുടെ ശക്തമായ മുന്നേറ്റവും വിളിച്ചറിയിക്കുന്നതാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ആകാംക്ഷ നിറഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ ഫലങ്ങൾ. 6 മാസങ്ങൾക്കകം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനൽ എന്ന നിലയ്ക്കാണ് മൂന്ന് മുന്നണികളും തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. തെരഞ്ഞെടുപ്പിലെ ജയപരാജയങ്ങളെക്കുറിച്ച് വിവിധ കക്ഷികളും മുന്നണികളും സമ്മിശ്ര പ്രതികരണങ്ങളാണ് നടത്തിയത്. കേരളത്തിൽ ഭരണവിരുദ്ധ വികാരമാണ് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചതെന്ന് UDF അവകാശപ്പെടുമ്പോൾ തിരിച്ചടി താൽക്കാലികമെന്നും വർദ്ധിച്ച വീര്യത്തോടെ തിരിച്ചുവരുമെന്നും LDF പറയുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ BJP NDA സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്ത കേരളത്തിലുടനീളമുള്ള ജനങ്ങൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നന്ദി അറിയിച്ചു. നല്ല ഭരണം നൽകാനും എല്ലാവർക്കും അവസരങ്ങളുള്ള ഒരു വികസിത കേരളം കെട്ടിപ്പടുക്കാനും കഴിയുന്ന ഒരേയൊരു ബദൽ ശക്തിയായി ജനങ്ങൾ NDA കാണുന്നുവെന്ന് അദ്ദേഹം സമൂഹമാധ്യമത്തിൽ കുറിച്ചു. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതുതെരഞ്ഞെടുപ്പിൽ ഏറ്റവുമധികം സമ്മതിദായകർ വോട്ട് ചെയ്തത് ഇത്തവണയാണ്. രണ്ട് ഘട്ടമായി വോട്ടെടുപ്പ് നടന്ന 2025-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 73,866 വോട്ടുകളാണ് മുൻ തെരഞ്ഞെടുപ്പിൽ നിന്നും അധികമായി പോളിംഗ് ബൂത്തുകളിൽ ഇത്തവണ രേഖപ്പെടുത്തിയത്. തപാൽ വോട്ടുകളിലും ഈ വ്യത്യാസം കാണാം. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ ഡിസംബർ 21ഓടെയാണ് പുതിയ ഭരണസമിതികൾ നിലവിൽ വരുന്നത്. നിലവിലെ ഭരണസമിതികളുടെ കാലാവധി ഡിസംബർ 20-ന് അവസാനിക്കും. കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ നഗരസഭ ഒഴികെ സംസ്ഥാനത്തെ 1199 തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുമുള്ള പൊതുതെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടന്നത്. മട്ടന്നൂർ നഗരസഭയുടെ കാലാവധി 2027 സെപ്റ്റംബർ 10-നാണ് അവസാനിക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളുടെ അധ്യക്ഷ സ്ഥാനങ്ങളുടെ സംവരണം കമ്മീഷൻ നിശ്ചയിച്ച് വിജ്ഞാപനം ചെയ്തിട്ടുണ്ട്. അധ്യക്ഷ സ്ഥാനം സ്ത്രീകൾക്കായി സംവരണം ചെയ്യാത്ത തദ്ദേശ സ്ഥാപനങ്ങളിൽ ഉപാധ്യക്ഷ സ്ഥാനമാണ് സ്ത്രീകൾക്ക് സംവരണം ചെയ്തിട്ടുള്ളത്. പൊതുതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഡീലിമിറ്റേഷൻ കമ്മീഷൻ തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഡ് വിഭജനം പൂർത്തിയാക്കിയിരുന്നു. 2024-ൽ സർക്കാർ പുതുക്കി നിശ്ചയിച്ച അംഗസംഖ്യ പ്രകാരവും 2011-ലെ സെൻസസ് ജനസംഖ്യ അടിസ്ഥാനമാക്കിയുമാണ് വാർഡ് വിഭജനം നടത്തിയത്.
തദ്ദേശ സ്ഥാപനങ്ങളിൽ 2020-ലെ പൊതുതെരഞ്ഞെടുപ്പിനായി തയ്യാറാക്കിയ വോട്ടർ പട്ടിക 2023-ലും 2024-ലും 2025-ൽ രണ്ട് തവണയും പരിഷ്കരിച്ചാണ് ഇത്തവണത്തെ പൊതുതെരഞ്ഞെടുപ്പിനായി ഉപയോഗിച്ചത്. സംസ്ഥാനത്താകെ 1200 തദ്ദേശ സ്ഥാപനങ്ങളിലുണ്ടായിരുന്ന 21,900 വാർഡുകൾ ഡീലിമിറ്റേഷൻ പ്രക്രിയ വഴി 23,612 വർദ്ധിപ്പിച്ചു. തിരഞ്ഞെടുപ്പ് പ്രക്രിയ ഡിസംബർ 18-ന് അവസാനിപ്പിക്കുന്ന രീതിയിലാണ് വോട്ടെടുപ്പ് ക്രമീകരിച്ചിരിക്കുന്നത്. വോട്ടർമാരുടെ സജീവ പങ്കാളിത്തവും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ കാര്യക്ഷമമായ പ്രവർത്തനവും ഡിജിറ്റൽ സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള ആധുനിക ഭരണരീതികളുടെ പ്രയോഗവും തിരഞ്ഞെടുപ്പ് നടപടികൾ സുഗമമാക്കി. ഭരണഘടനാ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനുള്ള കേന്ദ്ര നയങ്ങളും തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പിന്തുണ നൽകുന്ന വികസന പദ്ധതികളും ജനാധിപത്യത്തിന്റെ അടിത്തറ കൂടുതൽ ഉറപ്പിക്കും. പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കേന്ദ്ര സംസ്ഥാന സഹകരണത്തോടെ വികസനവും ജനക്ഷേമവും മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നു. വികസനവും ഭരണ നടപടികളും ജനങ്ങളിലെത്തിക്കുന്ന വിജയകരമായ ജനാധിപത്യ മാതൃകയാണ് തദ്ദേശ ഭരണ സംവിധാനം. സമഗ്രമായ വികസനത്തോടൊപ്പം സുതാര്യമായ ഭരണവും ഉറപ്പുവരുത്തണം. താഴെത്തട്ടിലേക്ക് അധികാരം കൈമാറ്റം ചെയ്യപ്പെട്ടപ്പോൾ പ്രാദേശിക ഭരണകൂടങ്ങൾക്കുണ്ടായ പ്രഭാവം കേരളത്തിന്റെ സാമൂഹിക സാമ്പത്തിക പുരോഗതിയിൽ പ്രകടമാണ്. ദശാബ്ദങ്ങളായുള്ള കേരളത്തിന്റെ പാരമ്പര്യമാണിത്. പ്രാദേശിക വികസനത്തിലൂന്നിയുള്ള പദ്ധതികൾ ഏറ്റെടുക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കഴിയണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. കേരള രാഷ്ട്രീയത്തെ പുനർനിർവചിക്കാൻ ഇട നൽകുന്ന പുതിയ സാഹചര്യങ്ങളിലേക്കാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം വിരൽ ചൂണ്ടുന്നത്. 2026 ഏപ്രിൽ മെയ് മാസങ്ങളിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ ഫലം സമ്മതിദായകരെ എങ്ങനെ സ്വാധീനിക്കുമെന്നതാണ് ജനം ഉറ്റുനോക്കുന്നത്. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. തദ്ദേശ സ്വയംഭരണം ജനഹിതത്തിന്റെ പുതിയ വഴികൾ.